ഹായ് ജോൺസണ,
Hi, happy new year. എന്താണ്?
Happy new year.
ഉം.
ഒരു ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടാണ്.
ഉം. ആയിക്കോട്ടെ.
ഇപ്പം ഇന്ന് മാധ്യമങ്ങളിലൊക്കെ കണ്ടു, വി ഡി സതീശൻ പറയുന്നു നൂറ് യു ഡി എഫിന് നൂറ് സീറ്റിന് മുകളിൽ കിട്ടുമെന്ന് പറയുന്നു.
ഉം. ഉം. നൂറ് സീറ്റിന് മുകളിൽ കിട്ടുന്നു. ഉം, ഉം.
വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു എൽ ഡി എഫിന്റെ party എൽ ഡി എഫ് തുടരും.
അതെ, L L D F തന്നെ തുടർഭരണത്തിൽ വരുന്നതാണ്. ഉം, ഉം.
എം വി ഗോവിന്ദൻ പറയുന്നു പാർട്ടിക്ക് അടിത്തട്ടിൽ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നു.
ഉം. ഉം.
രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിൽ പറയുന്നു ബി ജെ പിക്ക് ഒരു മുപ്പത്തഞ്ച് സീറ്റെങ്കിലും കിട്ടും എന്ന് പറയുന്നു.
ഉം. ഉം.
ഇതിനിടയ്ക്ക് ഭരണ വിരുദ്ധ വികാരം ഉണ്ടായെന്ന് പാർട്ടിയിലുള്ളിൽ പറയുന്നുണ്ട്.
ഉവ്വ.
ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്താണ് ജോൺസണിൻ്റെ ഒരു വിലയിരുത്തൽ എന്നറിയാം?
ഉം. ഓക്കെ, ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായത്തിൽ എൽ ഡി എഫ് തന്നെ വീണ്ടും ഭരണത്തിൽ വരുന്നു.
എൽ ഡി എഫിന് വരും. ഉം. എന്താണ് അതിന് കാരണമായിട്ട് തോന്നുന്നത്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ഡി എഫ് ഭരണം കുഴപ്പമില്ല, സാധാരണക്കാർക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഉം. ഉം. ഇപ്പോ മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ വെച്ചാലേ, താങ്കൾ ചോദിച്ചു മറ്റേ എന്താ പറയാ, വി ഡി സതീശൻ പറഞ്ഞു നൂറ് നൂറിൻ്റെ അടുത്ത് വരും എന്നൊക്കെ. ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന്.
നൂറിൻ്റെ അടുത്ത്.
പക്ഷെ എൽ ഡി എഫിന്റെ അടിസ്ഥാനപരമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ ഉള്ളിൽ എന്ത് വന്നിട്ടില്ല, വോട്ട് ചെയ്തിരുന്ന ആളുകളിൽ ഒരു ചേഞ്ചസ് വന്നിട്ടില്ല. അത് കാരണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് നോക്കി കഴിഞ്ഞാൽ പല സ്ഥലത്ത് കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ യു ഡി എഫിന് കിട്ടി എന്നുള്ളൊരു വസ്തുതയാണ്. പിന്നെ നമ്മൾ ജില്ലാ പഞ്ചായത്തുകൾ നോക്കി കഴിഞ്ഞാൽ പല പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിലും യു ഡി എഫിന് കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശരിക്കും വലിയ ജില്ലകളിൽ, ഇപ്പോൾ തിരുവനന്തപുരം ജില്ല, അതുപോലെ കൊല്ലം ജില്ലയിൽ, ആലപ്പുഴ ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ, പാലക്കാട്, പിന്നെ കണ്ണൂർ, ഇത്തരം ജില്ലാ പഞ്ചായത്തുകളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ കയ്യിലുള്ളത്. അവിടെയാണ് കൂടുതൽ സീറ്റുള്ളത്. യു ഡി എഫിന് അനുകൂലമായിട്ട് വന്നിട്ടുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ എറണാകുളം, മലപ്പുറമാണ് വലിയ ജില്ലകൾ. പിന്നെ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി എന്നൊക്കെ ചെറിയ ജില്ലകളാണ്. അവിടെ സീറ്റുകളുടെ എണ്ണം കുറവാണ്. വയനാട് സീറ്റുകളുടെ എണ്ണം കുറവാണ്. അപ്പം നമ്മൾ നിയമസഭാ മണ്ഡലങ്ങളിലെ സീറ്റിൻ്റെ ഗണത്തിലേക്ക് നോക്കി ഓരോ മണ്ഡലങ്ങളും നോക്കി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു യു ഡി എഫിനെ ഒരു നാൽപ്പത്തെട്ട് മണ്ഡലങ്ങളിൽ ജയിക്കാൻ കഴിയുന്ന സാഹചര്യം ഓൾറെഡി നാൽപ്പത്തെട്ട് മണ്ഡലങ്ങൾ ഉറപ്പായിട്ട് ജയിക്കാവുന്ന സാഹചര്യം യു ഡി എഫിനുണ്ട്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് ഒരു മുപ്പത് മണ്ഡലങ്ങൾ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ട്. അപ്പോൾ ഒരു എഴുപത്തെട്ട് മണ്ഡലം, നാൽപ്പത്തെട്ട് മണ്ഡലം യു ഡി എഫ്, മുപ്പത് മണ്ഡലം എൽ ഡി എഫ് ഉറപ്പായിട്ട് ജയിക്കാവുന്ന കണ്ടീഷനുണ്ട്. പിന്നെ വരുന്നൊരു അറുപത്തിരണ്ട് മണ്ഡലം ഉണ്ട്. ഈ അറുപത്തിരണ്ട് മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിനും ജയിക്കാം. അതിലൊരു പകുതി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തൊന്ന് സീറ്റ് എൽ ഡി എഫിനും ഒരു മുപ്പത്തൊന്ന് സീറ്റ് യു ഡി എഫിനും ജയിക്കുകയാണെങ്കിലും അപ്പോൾ യു ഡി എഫിന് ഒരു എഴുപത്തെട്ട് അല്ലെങ്കിൽ സീറ്റിൻ്റെ അടുത്തേക്കുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എൽ ഡി എഫിനാണെങ്കിൽ അങ്ങനെ വരുമ്പോൾ ഒരു അറുപത് സീറ്റിൻ്റെ സാധ്യതയാണ് വരിക. അത് നമ്മൾ ഈ പകുതി പകുതി വരികയാണ്. പക്ഷേ ഈ അറുപത്തിരണ്ടും ഈ മണ്ഡലം ഉണ്ടല്ലോ, ഇത് വളരെ നിർണായക. അത് ഒരിക്കലും അവിടുത്തെ ബേസായിട്ടുള്ള നമ്മൾ വോട്ടിംഗ് നില പരിശോധിച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ട് എൽ ഡി എഫിന് അനുകൂലമാണെന്നോ അല്ലെങ്കിൽ യു ഡി എഫിന് അനുകൂലമാണെന്നോ പറയാൻ പറ്റില്ല. കാരണം സ്ഥാനാർത്ഥികളുടെ ഒരു മികവ് കൊണ്ട് തന്നെ ഒരു അയ്യായിരം ആറായിരം വോട്ടൊക്കെ വരാം മാറ്റാം. ഒരു ചെറിയൊരു തരംഗത്തിൽ ഈ ഈ അറുപത്തിരണ്ട് മണ്ഡലങ്ങളിലും മാറ്റം വരാം. ഉദാഹരണമായിട്ട് നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ഇപ്പം നമ്മൾ ഉദുമ, കാരണം അവിടെ അഞ്ച് നിയമസഭാ മണ്ഡലം ഉള്ളത്. അഞ്ചിൽ ഉദുമയുടെ കാര്യത്തിൽ യു ഡി എഫിന് സാധ്യതയുണ്ട്, അതോടൊപ്പം തന്നെ എൽ ഡി എഫിനും അത് നേടാം. അപ്പോൾ ആ ഒരു മണ്ഡലം അങ്ങനെ വന്നില്ല. ഇതേപോലെ തന്നെ നമ്മൾ ഈ കണ്ണൂർ ജില്ലയിലെ മണ്ഡലങ്ങൾ ഈ അഴീക്കോട് അത് യു ഡി എഫിന് ഒരു സാധ്യതയുള്ള മണ്ഡലമാണ്. അവിടെ തളിപ്പറമ്പ് എൽ ഡി എഫിന് സാധ്യതയുള്ള മണ്ഡലം. പക്ഷേ എങ്കിലും അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ എന്ത് വരാം, ഒരു ചെറിയ ചേഞ്ചസിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിയാൻ പറ്റുന്ന ഒരു മണ്ഡലങ്ങളാണ്. പിന്നെ നമ്മൾ ഈ വയനാട് മൂന്ന് മണ്ഡലം യു ഡി എഫിന് അനുകൂലമാണ്, എങ്കിലും അവിടെ ബത്തേരിയിൽ കുറച്ച് ടൈറ്റ് വരും. എന്നാൽ നമ്മളിതിങ്ങനെ പറയണതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിൽ ഒരു പക്ഷേ ബി ജെ പിയുടെ വോട്ടുകൾ ഒരു പക്ഷേ ഏതെങ്കിലും സ്ഥലത്തിലേക്ക് എൽ ഡി എഫിലേക്കോ അല്ലെങ്കിൽ യു യു ഡി എഫിലേക്ക് ട്വിസ്റ്റ് ചെയ്യാനുള്ള ചാൻസും തള്ളിക്കളയാൻ പറ്റില്ലാണ്. കാരണം അവരുടെ ആർ എസ് എസിൻ്റെ സംഘടനാശേഷിയുള്ളതുകൊണ്ട് പല സ്ഥലങ്ങളിലും അവർക്ക് എങ്ങോട്ട് വേണമെങ്കിൽ വോട്ട് മറിക്കാൻ പറ്റുന്നു. അതുകൊണ്ട് ബത്തേരി കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിൽ ഒരു സാധ്യത വരുന്ന മണ്ഡലമാണ്. പിന്നെ നമ്മൾ കോഴിക്കോട് ജില്ലയിൽ നോക്കി നാദാപുരം, കുറ്റ്യാടി, ബാലുശ്ശേരി, പേരാമ്പ്ര, കൊയിലാണ്ടി, ബേപ്പൂര്, ഇവിടെ യു ഡി എഫിനും എൽ ഡി എഫിനും തുല്യ സാധ്യതയുള്ള മണ്ഡലമാണ്. നമ്മൾ ആ ഭാഗങ്ങളിലൊക്കെ യു ഡി എഫിന് ചെറിയ അനുകൂലമുണ്ട് ഇപ്പുറത്തെ സാധ്യത. എങ്കിലും ഇതൊക്കെ ഒരു അയ്യായിരം വോട്ടിൻ്റെ ഡിഫറൻറ്റ് സ്ഥാനാർത്ഥിയിലെ മികവുകൊണ്ട് തന്നെ പല മണ്ഡലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാവുന്ന അവസ്ഥയുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ മറ്റേ മലപ്പുറം ജില്ലയിൽ പൊന്നാനി, തവനൂര് ഈ രണ്ട് മണ്ഡലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് പിടിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആ മണ്ഡലങ്ങളിൽ ഈ പ്രാവശ്യം കടുത്ത മത്സരമാണ് നടക്കാൻ വരുന്നത്. അതുകൊണ്ട് അവിടുത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ പാലക്കാട് ജില്ലയിൽ കോങ്ങാട്, തൃത്താല, ചിറ്റൂര്, നെന്മാറ അവിടെ എൽ ഡി എഫിന് അനുകൂലമുള്ളൊരു സ്ഥലങ്ങളാണെങ്കിലും അവിടെയൊക്കെ കടുത്ത മത്സരം ഒരു പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ഡി എഫിനെതിരെ വികാരം കൊണ്ടല്ല, മറ്റ് സാമുദായികമായിട്ടുള്ള പല വിഷയങ്ങൾ അതിൻ്റെ വെളിച്ചത്തിൽ ഒരു പക്ഷേ പാലക്കാട് ഈ നാല് മണ്ഡലങ്ങളിൽ ഒരു കടുത്ത മത്സരം വരാം. പിന്നെ നമ്മൾ തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ നാട്ടിക, ഗുരുവായൂർ, മണലൂർ, വടക്കാഞ്ചേരി, ഇരിഞ്ഞാലക്കുട, ഒല്ലൂർ ഈ മണ്ഡലങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഒല്ലു മറ്റേ എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ള മണ്ഡലങ്ങളാണ്. അവിടെ എൽ ഡി എഫ് നിലനിർത്താം, പക്ഷെ എങ്കിൽ തന്നെ അവിടെയൊക്കെ എന്താ പറയുക ഒരു അയ്യായിരം, കാരണം ബി ജെ പി മറ്റേ സുരേഷ് ഗോപി ഇലക്ഷൻ എന്ന സമയത്ത് ശക്തമായി വോട്ട് പിടിച്ചിട്ടുള്ളതുകൊണ്ട് നല്ല സ്ഥാനാർത്ഥികൾ മറ്റേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ ഈ മണ്ഡലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈറ്റായിട്ടുള്ളൊരു അവസ്ഥ വരാം. അത് എങ്ങോട്ട് വേണമെങ്കിൽ മാറാം. ഇനി എറണാകുളം ജില്ലയിൽ പൊതുവെ യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിൽ തന്നെ തൃപ്പൂണിത്തറ, കൊച്ചി, വൈപ്പിൻ, കുന്നത്തുനാട്, കോതമംഗലം ഈ അഞ്ച് മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കടുത്ത മത്സരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാനുള്ള ചാൻസ് തള്ളിക്കളയാൻ പറ്റില്ലാണ്. അതുപോലെ തന്നെ ഈ നമ്മൾ ഇടുക്കിയിൽ ദേവികുളം, പീരുമേട് അതൊക്കെ ഏത് സമയത്തും ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ട് നിൽക്കാം, മാറാം, അതോ ആ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ നമ്മൾ കോട്ടയം നോക്കി കഴിഞ്ഞാൽ പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, ച ചങ്ങനാശ്ശേരി, പൂഞ്ഞാറ് ഈ മണ്ഡലങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ഒരു ചേഞ്ചസ് ചിലപ്പോൾ പക്ഷേ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്, ചെറിയ ചെറിയ ചേഞ്ചസ്. ഇനി ആലപ്പുഴ ജില്ലയിൽ അരൂര്, കുട്ടനാട്, അതുപോലെ കായംകുളം, ചെങ്ങന്നൂർ, ആലപ്പുഴ, അമ്പലപ്പുഴ ഒക്കെ എൽ ഡി എഫിൻ്റെ മണ്ഡലങ്ങളാണ്. ഈ മണ്ഡലങ്ങളിലൊക്കെ എന്നുവെച്ചാൽ ബി ജെ പി ശക്തമായ വോട്ട് പിടിക്കുകയാണെങ്കിൽ അവിടെ ഒരു പക്ഷേ അത് ഒരു പക്ഷേ യു ഡി എഫിന് അനുകൂലമായിട്ട് മാറാം. കാരണം എൽ ഡി എഫിന് ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. ഇനി നമ്മൾ മറ്റേ പത്തനംതിട്ടയിൽ റാന്നി, ആറന്മുള, അടൂര്, തിരുവല്ല, കോന്നി ഈ മണ്ഡലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മണ്ഡലം എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ ജയിക്കാൻ ചാൻസുള്ള മണ്ഡലങ്ങളാണ്. കാരണം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേണൊക്കെ നോക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഈ അഞ്ച് മണ്ഡലങ്ങളും ആർക്കും നേടാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് അവിടെ ഏകപക്ഷീയമായിട്ട് അഞ്ച് മണ്ഡലങ്ങൾ ഒരു പക്ഷേ ഒരു വശത്തേക്ക് തിരിയാം, പറയാൻ പറ്റില്ല. കഴിഞ്ഞ വട്ടം എൽ ഡി എഫിനുണ്ട്. ഇനി ഇതുപോലെ തന്നെ കൊല്ലം ജില്ലയിൽ കൊല്ലം, ഇരവിപുരം, ചടയമംഗലം, ചവറ, കുന്നത്തൂര്, കൊട്ടാരക്കര, പത്തനാപുരം, കുണ്ടറ. കാരണം എൽ ഡി എഫിന് നല്ല സ്വാധീനം ശക്തിയുള്ള ജില്ലയാണ് കൊല്ലം. പക്ഷെ ആ ജില്ലയിൽ നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നോക്കി കഴിഞ്ഞാൽ അവിടുത്തെ എട്ട് മണ്ഡലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുത്ത മത്സരം സംഭവിക്കുകയാണ്. അത് നല്ല സ്ഥാനാർത്ഥികളുടെ ഒരു ചെറിയ ചേഞ്ചസിൽ വരെ കൊല്ലത്തിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല ഒരു ചേഞ്ചസ് വരാം. പിന്നെ തിരുവനന്തപുരം ജില്ല വർക്കല, ചിറയൻകീഴ്, കഴക്കൂട്ടം, തിരുവനന്തപുരം, നേമം, അരുവിക്കര, കോവളം, നെയ്യാറ്റിൻകര ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ അവസ്ഥ വിട്ടിട്ട് വളരെ കടുത്ത മത്സരം. ബി ജെ പി തന്നെ കഴക്കൂട്ടത്ത്, നേമത്ത്, വട്ടിയൂർക്കാവ്, അതുപോലെ തിരുവനന്തപുരത്തൊക്കെ ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. പക്ഷെ ഇത്തരം മണ്ഡലങ്ങൾ എൽ ഡി എഫ് ജയിച്ചിരുന്ന മണ്ഡലങ്ങളാണ്.
Rupees one hundred seventy five received on PhonePe.
പല നമ്മൾ തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ല, പത്തനംതിട്ട ജില്ല, അതുപോലെ കോട്ടയം ജില്ല, ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് ഒരു പരിധിവരെ തൂത്തുവാരിയിട്ടുള്ള സ്ഥലങ്ങളാണ്.
Thank you.
ആ സ്ഥലങ്ങളിലാണ് ബി ജെ പി നമ്മളൊരു മുപ്പത്തഞ്ച് സീറ്റ് പിടിക്കുന്നുള്ള രീതിയിൽ അവർ വർക്ക് വരുന്നുണ്ട്. അത് വർക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫ് ജയിച്ചിരിക്കുന്ന മണ്ഡലങ്ങളായതുകൊണ്ട് ഒരു പക്ഷേ യു ഡി എഫിന് ചെറിയൊരു സാധ്യത വരാം. പക്ഷെ ഇത്രയൊക്കെ ആണെങ്കിലും നിലവിലെ അവസ്ഥ വെച്ചിട്ട് യു ഡി എഫിന് എന്താ പറയുക, ഒരു എഴുപത്തിരണ്ട് സീറ്റ് അല്ലെങ്കിൽ എഴുപത്തെട്ട് സീറ്റിൻ്റെ റേഞ്ച് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. കാരണം എൽ ഡി എഫിന് എങ്ങനെ പോയാലും ഒരു അറുപത് സീറ്റ് വരെ ഒരു പക്ഷെ കിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ എന്താ പറയുക, നൂറ് സീറ്റിന് മുകളിൽ യു ഡി എഫ് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ അവിടുത്തെ ഇത് നമ്മൾ വോട്ടിങ്ങിൻ്റെ ഘടനയും കണക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത രീതിയും വെച്ചിട്ട് നോക്കുമ്പോൾ അത്തരം ഒരു സാഹചര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഇനി സ്ഥാനാർത്ഥികളൊക്കെ വന്നതിന് ശേഷം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥികളുടെ ഇതുണ്ടല്ലോ, ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു പതിനായിരം വോട്ട് വരെ പിടിക്കാൻ പറ്റും. നോർമലി രാഷ്ട്രീയ പാർട്ടികൾ നിർത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് ഒരു അയ്യായിരം പതിനായിരം വോട്ട് വരെ പിടിക്കാൻ പറ്റുന്നു. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞെങ്കിലാണ് ഈ നമ്മുടെ ഈ കട്ട കട്ട നിൽക്കുന്ന ഈ അറുപത്തിരണ്ട് മണ്ഡലമുണ്ട്, ഈ മണ്ഡലത്തിലെ പൊസിഷൻ പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ നമുക്ക് ഇപ്പോൾ അങ്ങനെ മറ്റേ ചാനലുകാർ വന്നിട്ട് രാഷ്ട്രീയക്കാർ വന്നിട്ട് അല്ലെങ്കിൽ ഈ സർവേക്കാർ പറയുന്നതൊന്നും നമുക്ക് കണക്കിലെടുക്കാൻ പറ്റില്ല. നമ്മുടെ കണക്ക് വെച്ചിട്ട് അങ്ങനെ പറ്റില്ല എന്നാണ് നമ്മുടെ അഭിപ്രായം. ഈ പറഞ്ഞു വന്നതിൽ എന്താണ് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഞാനൊന്നും പറയാനില്ല പറയല്ലേ.
ഏ
ഇനി ഏഹ്, കാത്തിരുന്ന് ഇത് കാണാം, ഇതൊക്കെ അറിയാം സാധ്യത.
ഓക്കെ, ആ ശരി ശരി ശരി. ആ.
Okay, thank.